ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പൊന്നു ചേച്ചിയുടെ വീട്ടിൽ വന്നേക്കുവാണ്. അവിടെ നിന്ന് ഞങ്ങൾ കുറേ അമ്പലത്തിലൊക്കെ പോയി. ആ വിശേഷങ്ങളാണിന്ന്. ഞങ്ങൾ ആറന്മുള അമ്പലത്തിലൊക്കെയാണ് പോയത്. അപ്പോൾ aranmula കണ്ണാടിയൊക്കെ മേടിച്ച് ഞങ്ങൾ മഞ്ജു ആൻറ്റിയുടെ കയ്യിൽ നിന്നാണ് അതൊക്കെ മേടിച്ചത് ഗൈസ്. മഞ്ജു ആൻറ്റി ആരാണെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
Hello friends, welcome back to my YouTube channel Adventures of sreehari.
Hi guys, അപ്പം ഞങ്ങൾ ഇന്ന് malayalappuzhയിലും aranmula അമ്പലത്തിൽ വരെ പോവാണ്. അപ്പോൾ ഇവര് കുഞ്ഞുണ്ണിയും കിഷുവൊക്കെ ഇന്ന് തിരുവല്ല വരെ വന്നേക്കുവാണ്. അപ്പം നമ്മൾ അടിച്ചു പൊളിക്കും, അല്ല അമ്പലത്തിൽ പോവാണ്, അടിച്ചു പൊളിക്കും.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വഴിയാണ് ഗൈസ് പോകുന്നത്. നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കവിയൂർ അപ്പോൾ ഇതാണ് കവിയൂർ അമ്പലത്തിൻ്റെ ഫ്രണ്ടെന്ന് പറയുന്നത്. ഞങ്ങൾ നേരത്തെ പൊന്നു ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോൾ കവിയൂർ അമ്പലത്തിൽ ഓൾറെഡി പോയതാണ്. നല്ല ഭംഗിയുള്ള ഒരു അമ്പലമാണ് ഗൈസ് കവിയൂർ എന്ന് പറയുന്നത്. അവിടെ ഞങ്ങൾ പോയി വഴിപാടൊക്കെ കഴിച്ചിട്ടാണ് ഗൈസ് വന്നത്. ഇപ്പം നമ്മൾ കവിയൂരല്ല കേട്ടോ ഗൈസ് പോണേ. ഇപ്പം നമ്മൾ ആറന്മുള ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഇതാണ് പോണ വഴി. ഒരു 30 മിനിറ്റ് യാത്രയാണ് ഗൈസ് നമ്മളുടെ വീട്ടിൽ നിന്ന് അവിടേക്കുള്ളത്. ഞങ്ങൾ ഫ്രണ്ട് സൈഡല്ലായിരുന്നു കേട്ടോ ഈ ആറന്മുള ക്ഷേത്രത്തിലേക്ക് വന്നപ്പോൾ വന്നത്. ഒരു സൈഡിലത്തെ വഴി കൂടെയാണ് പാർക്കിങ്ങിന് എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഞങ്ങൾ സൈഡിൽ കൂടെ ഉള്ള ഒരു വഴി കൂടെ വന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് ആറന്മുള ക്ഷേത്രം. ഇതൊരു മഹാക്ഷേത്രമാണ് ഗൈസ്. ആറന്മുള ക്ഷേത്രം പ്രസിദ്ധമായത് വള്ളസദ്യയും aranmulakannadi അതിൻ്റെയൊക്കെ ഇതിലാണ് ഗൈസ് ആറന്മുള ക്ഷേത്രം പ്രസിദ്ധമായത്. അതെല്ലാവർക്കും അറിയാവുന്ന എനിക്കറിയാം. ഇത് ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഇതിൻ്റെ ഇരുവശവും aranmula കണ്ണാടി വിൽക്കാൻ വച്ചിരിക്കുകയാണ്. ഞങ്ങളും വാങ്ങിയ ഒരു aranmula കണ്ണാടി. അതിൻ്റെ ഡീറ്റെയിൽ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഗൈസ്, നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലെത്തി. അപ്പം ഞങ്ങൾ വഴിപാടായിട്ട് ഈ തട്ടമാണ് മേടിച്ചത്. അതിലുള്ളത് വെണ്ണ, എണ്ണ, കർപ്പൂരം, ചന്ദനത്തിരി, അവല്, മുന്തിരിങ്ങ, അതൊക്കെയാണ് ഗൈസ് അതിൻ്റെ ഉള്ളിലുള്ള. നമുക്ക് അത് പൂജിച്ചിട്ട് നമുക്ക് അവിടെ നിന്നാണ് ഗൈസ് ഇത് കിട്ടുന്നത്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വലിയൊരു ക്ഷേത്രമായതുകൊണ്ട് കേശു അച്ഛനും ക്ഷീണിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ് ഗൈസ്. ഞങ്ങളൊന്നും ക്ഷീണിച്ചില്ലായിരുന്നു കേട്ടോ ഗൈസ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പരമാവധി ഫോട്ടോസൊക്കെ എടുത്ത് ഇവിടെ ഒരു നല്ലൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഗൈസ്. ഇവിടെയാണ് ഗൈസ് വെള്ളം സദ്യയൊക്കെ നടക്കുന്നത്. എല്ലാവരും വെള്ളം കളിയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്നാണ് കയറി വന്ന് കഴിക്കുവാണ് ഗൈസ് അവിടെ നിന്ന്. അപ്പോൾ ഗൈസ്, താഴെ ക്ഷേത്രമൊക്കെ ഉണ്ട് കുഞ്ഞു കുഞ്ഞു. അവിടെ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോൾ താഴെ കുറച്ച് ക്ഷേത്രമുണ്ട്. അവിടെ മഹാദേവനൊക്കെയാണ്. കേശുവിനെ നന്ദുച്ചേട്ടൻ എടുത്തൊക്കെയാണ് ഗൈസ് പോകുന്നത്. കേശു അത് പരമാവധി മുതലാക്കുകയും ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ ഗൈസ് pampanadi. ഞാൻ കഴിഞ്ഞ തവണ ശബരിമലയ്ക്ക് പോയപ്പോൾ ഞാൻ പമ്പാ നദിയിൽ ഇറങ്ങിയായിരുന്നു. കേശു ആദ്യമായിട്ടാണ് ഗൈസ് പമ്പാ നദിയിൽ ഇറങ്ങണേ. കാരണം കേശു ഇതുവരെ പോയിട്ടില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടി താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് ഇറങ്ങുന്നവരൊന്ന് തൊട്ട് തൊഴുതിട്ട് വേണം ഗൈസ് ഇറങ്ങാൻ. നല്ലൊരു ക്ലിയർ വാട്ടർ ആയിരുന്നു ഗൈസ് ഇവിടെ ഉള്ളത്. ഒരു വേസ്റ്റ് പോലും ഇല്ല. അവിടെ കുറേ ഫിഷസ്, കുഞ്ഞു കുഞ്ഞു ഫിഷസ് ഉണ്ടായിരുന്നു, വലിയ വലിയ ഫിഷസ് ഉണ്ടായിരുന്നു. വേസ്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ശബരിമലയ്ക്ക് പോയിട്ട് മാലയൊക്കെ കളയുമല്ലോ, അതൊക്കെ ഒഴുകി വന്നതാണെന്ന് തോന്നുന്നു. അതൊക്കെ കുറേ മാലകളൊക്കെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ aranmula kannadi ഉണ്ടാക്കുന്നത് കാണാനാണ് ഞങ്ങൾ പോയത്. മഞ്ജു മുരുകൻ്റെ കടയിലേക്കാണ് ഗൈസ് ഞങ്ങൾ aranmula kannadi വാങ്ങാൻ പോയത്. അവിടെ ഒരു അയ്യപ്പൻ്റെ വിഗ്രഹമുണ്ടായിരുന്നു ഗൈസ്. മഞ്ജു മുരുകൻ ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കറിയായിരിക്കും. അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന ഈ ലോഹ കഷ്ണം ചൂടാക്കിയിട്ടാണ് കണ്ണാടി ഉണ്ടാക്കുന്നതെന്ന് അവർ പറഞ്ഞത്. പല ടൈപ്പിലും പല സൈസിലുമുള്ള കണ്ണാടി ഗൈസ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടും. ഞാൻ മഞ്ജു ഇതാണ് ഈ അങ്കിളാണ് ഗൈസ് ഞങ്ങൾക്ക് ഈ കണ്ണാടിയൊക്കെ എടുത്തു തന്നത്.
ഇവിടുത്തെ ചേട്ടൻ ശബരിമല അകമ്പടി സേവിക്കാൻ പോയേക്കാ ഭഗവാന്.
മഞ്ജു ആൻറ്റീൻ്റെ കയ്യിൽ നിന്ന് കണ്ണാടി വാങ്ങാൻ പറ്റിയത് ഞങ്ങളുടെ ഒരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. ഇതാണ് ഗൈസ് ഏറ്റവും പഴക്കമുള്ള കട. ഇവിടെ നിന്നാണ് aranmula kannadi ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ള കടകളിലേക്ക് സപ്ലൈ ചെയ്യുന്നത്. അവർക്ക് ആമസോൺ വഴിയൊക്കെ ഡെലിവറി ഒക്കെ ഉണ്ട് ഗൈസ്. ഈ മഞ്ജു ആൻറ്റി ആരാണെന്ന് വെച്ചാൽ ഗുരുവായൂർ അമ്പലത്തിൽ അലങ്കാരപ്പണികളൊക്കെ ചെയ്യുന്ന ഒരു ആൻറ്റിയാണ് ഗൈസ് ഈ മഞ്ജു ആൻറ്റി എന്ന് പറയുന്നത്. ഒരുപാട് ചതുർചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ന്യൂസിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. ന്യൂസിലൊക്കെ ഒരുപാട് ഈ ആൻറ്റീനെ കുറിച്ച് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഞങ്ങൾ പോയത് malayalappuzha എന്ന് പറഞ്ഞൊരു ക്ഷേത്രത്തിലേക്കാണ്. 5 മലകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഫോട്ടോസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തത്.
മൂകാംബിക ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ തന്നെയാണ് ഇവിടെയുമുള്ളത്. കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ malayalappuzha എന്ന് പറയുന്ന ക്ഷേത്രം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ബായ്.